നിങ്ങൾ ഇപ്പം തൃപ്പൂണിത്തുറ എന്നല്ലേ വരുന്നത്? തൃപ്പൂണിത്തുറ കിരീടാവകാശിയായിട്ടുണ്ടായിരുന്ന കാശി അപ്പൻ തമ്പുരാൻ എന്ന് പറഞ്ഞ ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം കൊച്ചി കിരീടാവകാശിയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൊച്ചി രാജവംശം നിന്ന് കിട്ടുന്ന ഒരു അലവൻസും വേണ്ടെന്ന് വെച്ച് ഗുരുവായൂർ താമസാക്കിയ ആളാണ്. ഗുരുവായൂരപ്പൻ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കിട്ടുന്ന അലവൻസ് പോലും അവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ഗുരുവായൂർ വരണ്ടെന്നാണ്. ഗുരുവായൂരപ്പനെ കാണാനല്ല ഗുരുവായൂർ വരേണ്ടത്, നിങ്ങൾ എവിടെ വിളിച്ചാലും അവിടെ ഗുരുവായൂരപ്പൻ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മനസ്സിലായത്? നമ്മൾ മനസ്സുരുകി ഇപ്പൊ പ്രഹ്ലാദൻ വിളിച്ചപ്പോൾ തൂണ് വളർന്നു വന്നില്ലേ? ദ്രൗപദി വിളിച്ചപ്പോൾ ഒരു വസ്ത്രത്തിന്റെ രൂപത്തിൽ വന്നില്ലേ? ദ്രൗപദി തന്നെ വീണ്ടും കാട്ടിൽ പോയിട്ട് ദുർവാസാവ് വന്ന് അയ്യോ എനിക്ക് ഭക്ഷണം കൊടുക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ചീരയില കഴിച്ച് ദുർവാസാവിന്റെ വിശപ്പ് മാറ്റിയ ആളാണ് ഭഗവാൻ. നമ്മൾ വിളിക്കുന്നിടത്ത് ഭഗവാൻ വരും. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു ആരാധന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അവിടെ പോകുമ്പോൾ നേരത്തെ പറഞ്ഞ കൂട്ടപ്രാർത്ഥന ഉണ്ടാവും, അവിടെ കത്തിച്ച് വെച്ച വിളക്കുകൾ, അവിടെ കാണുന്ന.